കുണ്ടറ വിളംബരത്തിന്റെ നാടായ കുണ്ടറയുടെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കു വേണ്ടി ഈ നാട്ടിൽ നിലകൊണ്ട സ്കൂളാണ് MGD school. Catholicate and MD school corporate മാനേജ്മെന്റിന്റെ അധീനതയിലുള്ള ഒരു പ്രധാനപ്പെട്ട സ്കൂളാണ് ഇതെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഈ സ്കൂൾ ഇപ്പോൾ പുരോഗതിയുടെ ശ്രേഷ്ഠമായ അനുഭവത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ കാതോലിക്കേറ്റ് ആൻഡ് MD സ്കൂളിന്റെ മാനേജരായി സേവനമനുഷ്ഠിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ പ്രധാന നേതൃത്വത്തിൽ സഭയുടെ സ്കൂളുകളൊക്കെ തന്നെ വിദ്യാഭ്യാസപരമായും ഭൗതികപരമായും അത്യുന്നത നിലയിലേക്ക് കടന്നു പോകുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് നേരിട്ട് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കുന്നുണ്ട്. ഇപ്പോൾ MGD school നവീകരിച്ചു. അതായത് 108 വർഷത്തെ പഴക്കമുള്ള സ്കൂളാണ്. അത് നവീകരിച്ച് ആ സ്കൂളിന്റെ കൂദാശകർമ്മം ഫെബ്രുവരി മാസം 24-ാം തീയതി അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് രാവിലെ 9:30 മണിക്ക് അത് നിർവഹിക്കുന്നതാണ്. ഹയർ സെക്കൻഡറിയുടെയും അതോടൊപ്പം തന്നെ ഹൈസ്കൂളിന്റെയും ബിൽഡിങ്ങുകളാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. പരിശുദ്ധനായ വട്ടശ്ശേരിൽ മാർ ദിവന്നാസ്യോസ് തിരുമനസിന്റെ സ്മാരക മന്ദിരമായിട്ട് ഒരു ബിൽഡിങ്ങും അതോടൊപ്പം തന്നെ പരിശുദ്ധനായ ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ നാമധേയത്തിൽ സ്മാരക മന്ദിരമായിട്ട് മറ്റൊരു ബിൽഡിങ്ങും അത് പൂർത്തീകരിച്ചു. അതിന്റെ കൂദാശകർമ്മം വളരെ അനുഗ്രഹപ്രദമായി നിർവഹിപ്പാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ ഞങ്ങൾ ശരണപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ സ്കൂളിന്റെ ആനിവേഴ്സറി 2025 ഫെബ്രുവരി മാസം 21-ാം തീയതി നടത്തപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ കൂദാശയും അതോടൊപ്പം തന്നെ യാത്രയയപ്പ് സമ്മേളനവും പ്രതിഭകളെ അനുമോദിക്കുന്ന മീറ്റിങ്ങുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്കൂളിൽ നിസ്തുലമായി സേവനമനുഷ്ഠിച്ച 3 അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകുകയും ചെയ്യുന്ന ക്രമീകരണമാണ് ചെയ്തിട്ടുള്ളത്. ഈ യോഗത്തിൽ സഭയുടെ സ്ഥാനികളും അതോടൊപ്പം തന്നെ അഭിവന്ദ്യനായ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് തിരുമനസ്, അഭിവന്ദ്യനായ യൗസേബിയസ് തിരുമനസ്, അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട NK Premachandran MP, ഈ നാടിൻ്റെ MLA ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട PC Vishnunath, സഭാസ്ഥാനികളായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ തോമസ് വർഗീസ് അമീൽ വൈദിക ട്രസ്റ്റിയാണ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട റോണി വർഗീസ് അബ്രഹാം ആത്മായ ട്രസ്റ്റിയാണ്. അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ അസോസിയേഷൻ സെക്രട്ടറിയാണ്. വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക പ്രവർത്തകര് ഈ സ്കൂളിൻ്റെ ആനിവേഴ്സറിയിലും അതോടൊപ്പം തന്നെ കൂദാശ കർമ്മത്തിലും പങ്കെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആയതിലേക്ക് ഏവരെയും വളരെ സന്തോഷത്തോടുകൂടി സ്കൂൾ മാനേജ്മെന്റിൻ്റെ അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട പ്രധാന അധ്യാപകർ, സ്കൂൾ PTA ഇവരുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഈ നാടിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും പഴക്കമുള്ള, ഏറ്റവും പ്രശസ്തമായ കുണ്ടറ MGD school ഭൗതിക സാഹചര്യത്തിൽ ഏറ്റവും ഉയർന്ന നിലയിലേക്ക്, ഈ കൊല്ലം ജില്ലയിലെ ഒരു മികച്ച സ്കൂളെന്ന നിലയിലേക്ക് ഉയർന്നു വരുന്നു എന്നുള്ള ഏറെ സന്തോഷം ഞങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് SLC പരീക്ഷയിൽ 100% വിജയം കൈവരിക്കാനും അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറിയിൽ 95%-ഓളം വിജയം കരസ്ഥമാക്കാനുള്ള കഴിഞ്ഞ കാലം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ സ്കൂള് ഉന്നതമായ നിലയിലേക്ക് പോകുന്നു എന്നുള്ളതിൽ ഏറെ സന്തോഷിക്കുകയാണ്. സ്കൂളിൻ്റെ 109-ാം ആനിവേഴ്സറിയും അതുപോലെ യാത്രയയപ്പ് സമ്മേളനവും ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനവും എല്ലാം പ്രത്യേകമായി നടക്കുകയാണ്. ആ നടക്കുന്ന ചടങ്ങിലേക്ക് എല്ലാവരെയും, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരെ ഞങ്ങൾ ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
ബഹുമാനപ്പെട്ട കോശി വൈദ്യനച്ചൻ നമ്മുടെ സ്കൂളിൻ്റെ തെക്കൻ മേഖല കോർഡിനേറ്ററാണ്. ബഹുമാനപ്പെട്ട സജീവ് വർഗീസ് സാറ് സ്കൂളിൻ്റെ പ്രിൻസിപ്പലായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. പ്രിയപ്പെട്ട സാജു വർഗീസ് PTA-യുടെ പ്രസിഡൻ്റായിട്ട് കഴിഞ്ഞ കാലങ്ങളിലും ഇപ്പോഴും സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രീ ഫിലിപ്പ് മേലിയാസ് നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറിയും ഈ പ്രോഗ്രാമുകളുടെ എല്ലാം ജനറൽ കൺവീനറുമായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. ഞാൻ ജേക്കബ് ജോർജ്, സ്കൂളിൻ്റെ പ്രഥമാധ്യാപകനാണ്. 1912-ല് സഭയുടെ തിരുമേനിയായിരുന്ന ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ്, പിന്നീട് കുണ്ട്ര ബാവയെന്നും പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ എന്ന പേരിലും അറിയപ്പെടുന്ന പിതാവാണ് ഈ സ്കൂൾ സ്ഥാപിച്ചത്. 1916-ലാണ് സ്ഥാപിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഗുരുവായ പരിശുദ്ധ വട്ടശ്ശേരിൽ മാർ ദിവന്നാസിയോസിൻ്റെ പേരിൽ സ്ഥാപിതമായ സ്കൂളാണ്. അദ്ദേഹം സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധന്മാരിൽ ഒരാൾ കൂടിയാണ്. ആ രീതിയിൽ ചരിത്രപരമായും ഈ സ്കൂളിന് ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി കാലം ചെയ്തിട്ട് 90 വർഷങ്ങൾ പൂർത്തിയാകുന്നൊരു വേളയിലാണ് അദ്ദേഹത്തിൻ്റെ സ്മരണ എന്നും ഈ ദേശത്ത് ഉയർന്നു നിൽക്കാൻ തക്കവണ്ണം ഇടയാകുന്ന MGD ഹൈസ്കൂളിന് പുതിയ സ്മാരകം എന്നുള്ള രീതിയിൽ പുതിയ കെട്ടിടം ഉയർന്നു വരുന്നത്. ഇപ്പോഴത്തെ മാനേജറായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഈ സ്കൂളിന് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സേവനങ്ങളെയും എടുത്തു പറയുന്നു. അദ്ദേഹമാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഈ സ്കൂളിൻ്റെ ഏതാണ്ട് 5 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോഴ് കഴിഞ്ഞ വർഷവും ഈ വർഷവുമായിട്ട് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെയും നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും പിന്തുണയോടെയും അധ്യാപക സമൂഹത്തിൻ്റെ നിസ്സീമമായ പിന്തുണയോടും കൂടി ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം പണിത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 2000-ത്തോളം ആൾക്കാരെ നമുക്ക് അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റത്തക്ക രീതിയിലുള്ള വലിയൊരു ഓഡിറ്റോറിയം കൂടെയാണ് എന്നുള്ള കാര്യം കൂടെ അറിയിക്കുന്നു. ഈ മഹത്തായ ചടങ്ങിലേക്ക് എല്ലാ നാട്ടുകാരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.